സത്യത്തിന് പ്രകാശ് ബാബുവിൻ്റെ വിമർശനം മർമ്മത്ത് കൊണ്ടു എന്നുള്ളതാണ് വാസ്തവം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ ഭരണഘടനയനുസരിച്ച് അച്യുതാനന്ദൻ ചെയ്തത് വളരെ ഗുരുതരമായ ഒരു കുറ്റമാണ്, കിട്ടുന്നില്ല. പിന്നെ ഇവർ കാവ്യവൽക്കരണത്തിനെക്കുറിച്ച് പറഞ്ഞത് ഒരു സാധ്യതയുള്ളത് pinarayi_vijayan യഥാർത്ഥത്തിൽ പിന്നോട്ട് പോയോ അതോ തന്ത്രപൂർവമായ ഒരു പിന്മാറ്റം മാത്രമായിരുന്നു? മാരത്തോൺ ചർച്ചകൾക്കൊടുവിൽ സി പി എം അടിയറവ് പറഞ്ഞു. അതാണ് സത്യം. സി പി ഐ അതിശക്തമായ നിലപാട് സ്വീകരിച്ചു, സി പി എമ്മിന് പിന്നോട്ട് പോകേണ്ടി വന്നു. യഥാർത്ഥത്തിൽ സി പി എമ്മിനേക്കാൾ കൂടുതൽ ഈ യുദ്ധത്തിൽ തിരിച്ചടി ബാധിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനെയാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ വലിയ തിരിച്ചടികളിൽ ഒന്നാണ് സി പി ഐക്ക് മുന്നിൽ സി പി എം സറണ്ടർ ചെയ്യേണ്ട ഗതികേട് വന്നത്. അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ഘട്ടത്തിൽ അച്യുതാനന്ദനെതിരെ നിരന്തരമായി യുദ്ധം ചെയ്തു. പക്ഷേ അച്യുതാനന്ദനെ പൂർണ്ണമായിട്ട് ഒതുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. രണ്ടായിരത്തി പതിനഞ്ചിലെ ആലപ്പുഴയിലെ സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ അച്യുതാനന്ദൻ സമ്മേളനം ബഹിഷ്കരിച്ചു പോയി. എന്ന് പറഞ്ഞാൽ സമ്മേളനത്തിൽ നിന്ന് വാക്കൗട്ട് ചെയ്ത് അച്യുതാനന്ദൻ പുറത്തു പോയി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ ഭരണഘടനയനുസരിച്ച് അച്യുതാനന്ദൻ ചെയ്തത് വളരെ ഗുരുതരമായ ഒരു കുറ്റമാണ്. പക്ഷേ അച്യുതാനന്ദൻ്റെ മുന്നിൽ പാർട്ടി വെറുങ്ങലിച്ച് നിൽക്കുകയാണ് ചെയ്തത്. കെ ആർ ഗൗരിയമ്മയെ പാർട്ടി പുറത്താക്കാൻ ധൈര്യം കാണിച്ച പാർട്ടി, എം വി രാഘവനെ പുറത്താക്കാൻ ധൈര്യം കാണിച്ച പാർട്ടി, വി എസ് അച്യുതാനന്ദൻ എന്ന വൃദ്ധൻ്റെ മുന്നിൽ നിസ്സഹായരായിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് രണ്ടായിരത്തി പതിനഞ്ചിലെ ആലപ്പുഴ കണ്ടത്. പക്ഷേ ഇത്തരം പ്രതിസന്ധികളെയൊക്കെ തന്ത്രപൂർവ്വം മറികടക്കാൻ പിണറായി വിജയന് കഴിഞ്ഞു. അച്യുതാനന്ദൻ്റെ അഭാവം കൂടി വന്നതോട് വന്നതോടുകൂടി pinarayi_vijayan ആരും ചോദിക്കാൻ ഇല്ലാത്ത ഒരു നേതാവായി സി പി എമ്മിൽ മാറി എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇവിടെ pinarayi_vijayan യഥാർത്ഥത്തിൽ പിന്നോട്ട് പോയോ അതോ തന്ത്രപൂർവമായ ഒരു പിന്മാറ്റം മാത്രമായിരുന്നു? അത് ഉത്തരം കിട്ടണമെങ്കിൽ നമ്മൾ കാത്തിരുന്ന് കണ്ടെങ്കിലേ മതിയാവുള്ളൂ. ഇവിടെ ഈ സമരത്തിലെ C P I C P M ഈ തർക്കത്തിൽ സത്യത്തിന് ഒരു വഴിത്തിരിവായിട്ട് മാറിയത് പ്രകാശ് ബാബുവിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. അദ്ദേഹം പറഞ്ഞത് എം എ ബേബിയോടെ സഹതാപം തോന്നുന്നു എന്നുള്ളതാണ്. അഖിലേന്ത്യാ സെക്രട്ടറിയോട് എന്തിന് സഹതാപം തോന്നുന്നു എന്ന് പറഞ്ഞാൽ അഖിലേന്ത്യാ സെക്രട്ടറി എം എ ബേബി അദ്ദേഹം മലയാളിയാണ്. ഈ തർക്കത്തിലെ തികച്ചും നിസ്സഹായനായ ഒരു കാഴ്ചക്കാരൻ മാത്രമാണ് എന്നാണ് പറഞ്ഞത്. സത്യത്തിന് പ്രകാശ് ബാബുവിൻ്റെ വിമർശനം മർമ്മത്ത് കൊണ്ടു എന്നുള്ളതാണ് വാസ്തവം. ഒന്ന്, ശക്തമായ സംഘടനാ സംവിധാനമുള്ള ഒരു പാർട്ടിയാണ് സി പി എം. അഖിലേന്ത്യാ സെക്രട്ടറിക്ക് ശക്തമായ നിയന്ത്രണം രാജ്യത്തെ എല്ലാ സംസ്ഥാന ഘടകങ്ങളുടെയും മുകളിലുണ്ട്. അപ്പോൾ കേരള സംസ്ഥാനം നേരിടുന്ന ഒരു പ്രതിസന്ധി പരിഹരിക്കാൻ തൻ്റെ ഇച്ഛാശക്തി കൊണ്ട് അഖിലേന്ത്യാ സെക്രട്ടറിക്ക് കഴിയേണ്ടതാണ്, അല്ലെങ്കിൽ കഴിയണം. അതാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. പക്ഷേ എം എ ബേബിക്ക് അതിന് കഴിയാതെ പോയി എന്നുള്ളതാണ് വിമർശനത്തിൻ്റെ ഒരു പൊരുൾ. രണ്ടാമത്, സത്യത്തിന് ഈ വിമർശനം ചെന്ന് കൊണ്ടത് എം എ ബേബിയുടെ ആത്മാഭിമാനത്തിൻ്റെ മുകളിലാണ്. എം എ ബേബി വല്ലാതെ ചുളിപ്പോയി. അദ്ദേഹത്തിൻ്റെ ആ അതിനുശേഷം ദൃശ്യമാധ്യമ പ്രതിനിധികളെ കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജിൽ, അദ്ദേഹത്തിൻ്റെ ടോണാലിറ്റിയിൽ ഒക്കെ ഉണ്ടായ ആ വ്യതിയാനം വളരെ വ്യക്തമായിരുന്നു. എന്തായാലും ശരി, എം എ ബേബിയെ സംബന്ധിച്ചിടത്തോളം അഖിലേന്ത്യാ സെക്രട്ടറി എന്നുള്ള നിലയിൽ തൻ്റെ വലിപ്പം അല്ലെങ്കിൽ ആ സെക്രട്ടറിയുടെ വലിപ്പം കുറഞ്ഞുപോയി, പരിമിതപ്പെടുത്തി എന്ന് അദ്ദേഹത്തിന് തോന്നി എങ്കിൽ നമ്മൾ തെറ്റു പറയാൻ പറ്റില്ല. അപ്പോൾ ശരിക്കു പറഞ്ഞാൽ സി പി എമ്മും സി പി എമ്മും തമ്മിൽ നടന്ന ഈ തർക്കത്തിൽ പിണറായി പിന്നോട്ട് പോകാനുള്ള കാരണങ്ങളിലൊന്ന് തീർച്ചയായിട്ടും പാർട്ടിക്കുള്ളിൽ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന എതിർപ്പാണ്. ആ എതിർപ്പിന് നേതൃത്വം കൊടുത്തത് അഖിലേന്ത്യാ സെക്രട്ടറിയായ എം എ ബി ആയിരിക്ക എം എ ബേബി ആയിരിക്കാനാണ് സാധ്യത. അപ്പോൾ എം എ ബേബിയുടെ ശക്തമായ എതിർപ്പ് കൂടിയായപ്പോൾ പിണറായി വിജയനെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഈ പിന്മാറ്റം ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അതിലൊന്ന്, പാർട്ടിക്ക് മുകളിൽ ഒരു ഏകഛത്രാധിപതിയെ പോലെ നിയന്ത്രണം നടത്തിയിരുന്ന പിണറായി വിജയൻ്റെ പിടി അയയുന്നു എന്നുള്ളൊരു വാസ്തവമാണ്. അതിൻ്റെ ചില സൂചനകളാണ് നമ്മൾ ഈ പിന്മാറ്റത്തിൽ കാണാൻ കഴിയുന്ന ഒരു കാര്യം. രണ്ട്, തീർച്ചയായിട്ടും സി പി എമ്മിനകത്ത് തന്നെ പിണറായിയോട് അഭിപ്രായ വ്യത്യാസമുള്ളൊരു ഗ്രൂപ്പുണ്ട്. അവരൊരു പക്ഷേ നിശബ്ദരായിരിക്കാം, അതല്ലെങ്കിൽ അവർ അസംഘടിതരായിരിക്കാം. അങ്ങനെയൊക്കെ പറഞ്ഞാലും പിണറായിയുടെ വിജയ പിണറായി വിജയൻ്റെ സമീപനത്തിലും അതുപോലെ തന്നെ ഭരണത്തിലും ഒക്കെ ശക്തമായ വിമർശനമുള്ള ഒരു വിഭാഗം ആളുകൾ സി പി എമ്മിലുണ്ട്. പക്ഷേ അവർ നിസ്സഹായരായ കാഴ്ചക്കാരും കാഴ്ചക്കാർ മാത്രമാണ്. ഇവിടെ ഈ C P M C P I ഈ തർക്കം വന്നതോടുകൂടി, പി എം ശ്രീയുടെ മുകളിലുണ്ടായ തർക്കം വന്നതോടുകൂടി പാർട്ടിയിലെ അദ്ദേഹത്തിൻ്റെ എതിർചേരിക്കാർ കുറച്ചുകൂടി ശക്തരായി എന്നുള്ളതാണ് വാസ്തവം. ഈ തർക്കത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വേണം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിനെ കാണാൻ. ഇപ്പോൾ ക്ഷേമ പെൻഷൻ കൂട്ടി, സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള ഡി എ വർദ്ധിപ്പിച്ചു കൊടുത്തു, അത്തരം ചില കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിനെ അതിജീവിക്കാൻ സി പി എമ്മിനോ എൽ ഡി എഫിനോ കഴിയും എന്ന് കരുതാൻ ബുദ്ധിമുട്ടാണ്. കാരണം പിണറായി വിജയൻ അത്ര കടുത്ത വെല്ലുവിളിയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ നേരിടേണ്ടി വന്നത്. ഈ തെരഞ്ഞെടുപ്പിലെ എൽ ഡി എഫിന് ജയിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ നേതാവിന് സി പി എമ്മിലും കേരള രാഷ്ട്രീയത്തിലും പിടിച്ചു നിൽക്കുക ഏതാണ്ട് അസാധ്യമാണ്.
എന്നാൽ സി പി എമ്മിന് മറ്റൊരു പ്രതിസന്ധിയാണ് വരുന്നത്. pinarayi_vijayanനെ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ കേരളത്തിലെ അതുപോലെ പാർട്ടി നയിക്കാൻ ആരുണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് വളരെ ക്രൂഷ്യലാണ്. ഈ തെരഞ്ഞെടുപ്പിൽ സി പി എം ജയിച്ചാൽ അല്ലെങ്കിൽ എൽ ഡി എഫ് ജയിച്ചാൽ തീർച്ചയായിട്ടും ഭരണ തുടർച്ച വരും. pinarayi_vijayan തന്നെയായിരിക്കും കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് തർക്കമൊന്നുള്ള കാര്യമല്ല. ഇല്ലെങ്കിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നേരിടാൻ പോകുന്ന വെല്ലുവിളികൾ അതിശക്തമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇവിടെ ഇപ്പോൾ പി എം ശ്രീയെ സംബന്ധ പി എം ശ്രീയുമായിട്ട് ബന്ധപ്പെട്ട് സി പി ഐയുടെ നിലപാട് നമ്മളൊന്ന് പരിശോധിച്ചാൽ സി പി ഐ പറയുന്നത് എം ഒ യു റദ്ദാക്കണം എന്നുള്ളതാണ്. അത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും തമ്മിൽ കൃത്യമായി ചർച്ച ചെയ്ത് രൂപപ്പെടുത്തിയാണ് M O U. M O U എന്ന് പറയുന്നത് മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ് ആണ്. അല്ലാതെ എം ഒ യു എന്ന് പറയുന്നത് മെമ്മോ മെമ്മോറാണ്ടം ഓഫ് അണ്ടർമൈനിങ് അല്ല. അത് പാരവെക്കാനുള്ളൊരു പരിപാടിയല്ല മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ്. അപ്പം മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ്ങിൽ വായിച്ച് ഒപ്പുവെച്ചിട്ട് പിന്നെ ആ വ്യവസ്ഥയിൽ നിന്ന് മാറി മാറിപ്പോകാൻ സംസ്ഥാനത്തിന് ബുദ്ധിമുട്ടാണ്. ഒരുപക്ഷെ അതിനകത്തൊരു മാറ്റം വരുത്താൻ കേന്ദ്രത്തിന് കഴിഞ്ഞേക്കാം, പക്ഷേ സംസ്ഥാനത്തിന് കഴിയില്ല. അങ്ങനെ വരുമ്പോൾ നിയമത്തിൻ്റേതായ വഴി നോക്കണം. സി പി ഐ ശഠിക്കുന്നത് പോലെ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട കരാർ അല്ലെങ്കിൽ എം ഒ യു റദ്ദാക്കണം എന്ന കടുത്ത നിലപാടിലേക്ക് കേരള ഗവൺമെൻറ് പോയാൽ, പോകാൻ യാതൊരു സാധ്യതയുമില്ല, പോയാൽ ഉണ്ടാകുന്ന വലിയൊരു പ്രശ്നം ഒരു സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ക്രെഡിബിലിറ്റി ഇല്ലാതായി തീരുക എന്നുള്ളതാണ്. ഒരു കരാറിൽ ഒപ്പുവെക്കുക, ഏകപക്ഷീയമായിട്ട് ആ കരാറിൽ നിന്ന് പിന്മാറണമെന്ന് ആവശ്യപ്പെടുക, തീർച്ചയായിട്ടും അത് സ്റ്റേറ്റ് ഗവൺമെൻറ് ക്രെഡിബിലിറ്റി ഇല്ലാതാക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ ഇൻറ്റഗ്രിറ്റി ഇവിടെ അവസാനിക്കുകയാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു തീരുമാനമെടുത്ത് കേന്ദ്ര ഗവൺമെൻറ്റുമായി ചർച്ച ചെയ്ത് മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഒപ്പുവെച്ചതിന് ശേഷം വലിയൊരു പദ്ധതി വിദ്യാഭ്യാസ രംഗത്ത് മൗലികമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഉപയുക്തമായൊരു പദ്ധതിയിൽ നിന്ന് ഏകപക്ഷീയമായി സംസ്ഥാനം പിന്മാറുന്നു എന്ന് പറഞ്ഞാൽ ആ സംസ്ഥാന ഗവൺമെൻറ്റിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിയുടെ ഇൻറ്റഗ്രിറ്റിയെ ചോദ്യം ചെയ്യുന്ന കാര്യമായിരിക്കും അത്. അത് തീർച്ചയായിട്ടും സംഭവിക്കും. അതുപോലെ തന്നെ മറ്റൊന്ന്, കേന്ദ്ര സംസ്ഥാന ബന്ധം വഷളാകും. അങ്ങനെ വരുമ്പോൾ കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ട ഒരുപാട് സൗജന്യങ്ങളുണ്ട്. കേന്ദ്ര ഭരണാധികാരികളെ കുറച്ച് സൗമനസ്യങ്ങൾ കാണിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ സംസ്ഥാനത്ത് ഭരണം മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അത് കൂടുതൽ വഷളായി കഴിഞ്ഞാൽ കേരളം വളരെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നീങ്ങാനുള്ള സാധ്യതയുണ്ട്. കേരളത്തിൻ്റെ ഒരു സ്ഥിതി നോക്കിയാൽ പണ്ടേ തന്നെ ദുർബലയാണ്, ഇപ്പോഴേ ഗർഭിണിയുടെ ആയ അവസ്ഥയിലാണ് കേരളം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പി എം ശ്രീ പദ്ധതിയെക്കുറിച്ച് നമ്മളൊന്ന് വിശകലനം ചെയ്താൽ ഇപ്പോഴുണ്ടായിരിക്കുന്നത് ഒരു താൽക്കാലികമായ വെടിനിർത്തൽ മാത്രമാണ്.
ഒരു കാര്യം എനിക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും, പിഎംശ്രീ പദ്ധതി നടപ്പിലാക്കുക തന്നെ ചെയ്യും. നടപ്പിലാക്കാതിരിക്കാൻ മാർഗമില്ല, നടപ്പിലാക്കുക തന്നെ ചെയ്യും. അത് നടപ്പിലാക്കാൻ ഇച്ഛാശക്തിയുള്ള മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് നടപ്പിലാക്കും. pinarayi_vijayanനെ വിമർശിക്കാം, അദ്ദേഹത്തിൻ്റെ നയങ്ങളോട് യോജിക്കാം, വിയോജിക്കാം, അതൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷേ ഒരു കാര്യം നടത്തണമെന്ന് pinarayi_vijayan തീരുമാനിച്ചാൽ അതെന്ത് വില കൊടുത്തും നടപ്പിലാക്കുന്ന ഒരു ചരിത്രമാണ് അദ്ദേഹത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ് ഒപ്പുവെച്ച, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശാനുസരണം വിദ്യാഭ്യാസ സെക്രട്ടറി പോയി ഒപ്പുവെച്ച ആ മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ് അനുസരിച്ച് തന്നെ പിഎംശ്രീ പദ്ധതി നടപ്പിലാക്കിയിരിക്കും. അതാണ് സത്യം. ഇനി മറ്റൊരു കാര്യം, എന്തിനാണ് ഈ പിഎംശ്രീ പദ്ധതിയെ എതിർക്കുന്നത്? മുപ്പത് വർഷം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിച്ച ഒരാളാണ് ഞാൻ. ഞാൻ പിഎംശ്രീ പദ്ധതിയുടെ അത്യാവശ്യം കാര്യങ്ങൾ ഞാൻ വായിച്ചു നോക്കിയതാണ്. എവിടെയും അത് എതിർക്കാൻ ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല. മറിച്ച് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് മൗലികമായ മാറ്റം കൊണ്ടുവരാൻ കഴിയുന്ന, സമഗ്രമായ മാറ്റം കൊണ്ടുവരാൻ കഴിയുന്ന വളരെ വലിയൊരു പദ്ധതിയാണ് പിഎംശ്രീ പദ്ധതി. അതിനെ എതിർക്കുന്നത് എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതിനകത്ത് പിഎംശ്രീ പദ്ധതിയിൽ അതിൻ്റെ ഒബ്ജക്റ്റീവ്സ് നാല് കാര്യങ്ങളാണ് പറയുന്നത്. അതനുസരിച്ചാണ് ഈ പദ്ധതി വിഭാവന ചെയ്തിട്ടുള്ളത്. അതിലൊന്നാമത്തെ കാര്യം, ഈ പിഎംശ്രീ പദ്ധതിയിലൂടെ വിഭാവന ചെയ്യുന്ന ഒരു കാര്യം ഹോളിസ്റ്റിക് ലേണിംഗ് ആണ്. അത് ഒരു സമഗ്രമായ പഠന സമീപനമാണ്. വിവിധ വിഷയങ്ങളെക്കുറിച്ച് സമഗ്രമായി പഠിക്കുവാൻ വിദ്യാർത്ഥിയെ പ്രേരിപ്പിക്കത്തക്ക വിധത്തിലുള്ള, അല്ലെങ്കിൽ തന്നെ സാഹചര്യം ഒരുക്കത്തക്ക വിധത്തിൽ വിദ്യാഭ്യാസ രംഗത്തല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ സിലബസിലായാലും കരിക്കുലത്തിലായാലും മാറ്റം വരുത്തണം എന്നാണ് പറയുന്നത്. അതൊരു ഹോളിസ്റ്റിക് ലേണിംഗ് വരുന്നു എന്ന് പറയുന്നിടത്ത് കാവ്യവൽക്കരണം എങ്ങനെ നടക്കും എന്ന് എനിക്കറിഞ്ഞുകൂടാ. പിന്നെ രണ്ടാമത്തെ അതിൻ്റെ ഒരു ഒബ്ജക്റ്റീവ് മൾട്ടി ലിംഗ്വൽ എഡ്യൂക്കേഷനാണ്. മൾട്ടി ലിംഗ്വൽ എഡ്യൂക്കേഷൻ വരുമ്പോൾ പല ഭാഷ പഠിക്കാനുള്ള കുട്ടികൾക്കുള്ള സൗകര്യം കിട്ടും. പല ഭാഷ പഠിക്കുമ്പോൾ അതിലൂടെ ഭാഷയ്ക്കകത്തൂടെയാണ് കാവ്യവൽക്കരണം വരുന്നത്. അത് എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമാണ്. മൂന്നാമത്തെ അതിൻ്റെ ഒരു ലക്ഷ്യം സ്കിൽ ഡെവലപ്മെൻറ്റാണ്. കുട്ടികളുടെ നൈപുണികൾ, വിവിധ നൈപുണികൾ വികസിപ്പിച്ചെടുക്കുക. ബോംബുണ്ടാക്കാനുള്ള നൈപുണിയല്ല വികസിപ്പിച്ചെടുക്കുന്നത്. രാജ്യത്തെ വികസനത്തിലേക്ക് കൊണ്ടുപോകാൻ, തൻ്റെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ, തൻ്റെ കഴിവുകൾ ഫലപ്രദമായി ഉപയോഗിക്കാൻ കുട്ടിയെ പ്രേരിപ്പിക്കുന്ന അവനിൽ അന്തർലീനമായി കിടക്കുന്ന സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. സ്കിൽ ഡെവലപ്മെൻറ്റാണ് മൂന്നാമത്തെ ലക്ഷ്യം. നാലാമത്തെ ലക്ഷ്യമാക്കട്ടെ ഒരു ഒരു അത് അത് ടെക്നോളജി ഇൻ്റഗ്രേഷനാണ്. അത് സാങ്കേതിക വിദ്യയോട് ഒരു ഒരു സംയോജനമാണ്. വിവിധ സാങ്കേതിക വിദ്യയുടെ സംയോജനത്തിലൂടെ പിഎംശ്രീ പദ്ധതി കുട്ടികളെ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ, അതിൻ്റെ ഒരു വലിയ ലോകം നമ്മുടെ കുട്ടികളുടെ മുന്നിൽ തുറന്നു കൊടുക്കുകയാണ്. ഇത് വളരെ ചെലവേറിയൊരു കാര്യമാണ്. അതിനാവശ്യമായ ലാബറട്ടറി സൗകര്യങ്ങൾ വേണം. കുട്ടികൾക്കിരുന്ന് പഠിക്കാൻ ഏറ്റവും അത്യന്താധുനികമായ കമ്പ്യൂട്ടറൈസ്ഡ് ക്ലാസ് റൂമുകൾ വേണം.
അധ്യാപകർക്ക് പവർ പോയിൻറ്റ് പ്രസൻറ്റേഷനുള്ള സൗകര്യങ്ങൾ വേണം, ഒരുപാട് ഒരുപാട് സൗകര്യങ്ങൾ വേണം. ഇതൊക്കെ ലക്ഷ്യം ഈ സാധ്യമാകണമെങ്കിൽ അതിനുവേണ്ടിയാണ് ആയിരത്തഞ്ഞൂറ് കോടി രൂപ നമ്മുടെ സംസ്ഥാനത്തിന് തന്നിരിക്കുന്നത്. അത് ഫലപ്രദമായി പ്രയോഗിക്കാതെ ഇവിടെ കാവ്യവൽക്കരണം കാവ്യവൽക്കരണം എവിടെയാണ് കാവ്യവൽക്കരണം? ഇതിനകത്ത് ഈ നാല് ലക്ഷ്യത്തിൽ എങ്ങനെ കാവ്യവൽക്കരണം നടക്കും എന്ന് എത്ര ആലോചിച്ചിട്ട് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. പിന്നെ ഇവർ കാവ്യവൽക്കരണത്തിനെക്കുറിച്ച് പറഞ്ഞത് ഒരു സാധ്യതയുള്ളത് ചരിത്ര വിഷയത്തിൽ ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തെ മാറ്റി എഴുതുവാൻ കേന്ദ്ര ഗവൺമെൻറ് തുനിഞ്ഞേക്കാം. തുനിഞ്ഞേക്കാം എന്നുള്ളതല്ല, കേന്ദ്ര ഗവൺമെൻറ് തുനിഞ്ഞു കഴിഞ്ഞു. ചരിത്രം മാറ്റി എഴുതിക്കൊണ്ടിരിക്കുകയുമാണ്. ഒരു ചരിത്രാധ്യാപകനായി പ്രവർത്തിച്ച ഒരാൾ ഇപ്പോഴൊരു ചരിത്ര വിദ്യാർത്ഥിയായിട്ട് തുടരുന്ന ഒരാളെന്നുള്ള നിലയിൽ ഇന്ത്യയുടെ ചരിത്രം മാറ്റി എഴുതപ്പെടേണ്ട തന്നെയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. ഇത് രണ്ടോ മൂന്നോ വ്യക്തികളെ പ്രകീർത്തിക്കാനായിട്ട് മാത്രം പെയ്ഡ് ഹിസ്റ്റോറിയൻസ്, അതായത് കാശ് കൊടുത്ത് എഴുതിച്ച ചരിത്രമാണ് ഇന്ന് ഇന്ത്യ ഇന്ത്യയിൽ നമ്മുടെ കുട്ടികൾ പഠിക്കുന്നത്. റോമില താപ്പർ ആയാലും ശരി, ആർ എസ് ശർമ്മയായാലും ശരി, അവരൊക്കെ മാർക്സിയൻ ചരിത്രകാരന്മാരാണ്. അവരെ കൊണ്ടാടാൻ കുറേ പേര് കൊണ്ട് നടന്നു എന്നുള്ളതല്ലാതെ അവരെ പറയുന്നതിനകത്ത് എല്ലാം അവർ പറയുന്നതാണ് ആത്യന്തിക ചരിത്രമെന്നൊന്നും പറഞ്ഞാൽ നമുക്കത് സമ്മതിച്ചു കൊടുക്കാൻ ഒരു തരവുമില്ല. അപ്പോൾ മാർക്സിയൻ ചരിത്രകാരന്മാർ നെഹ്റുവിൻ്റെ താല്പര്യമനുസരിച്ച് നെഹ്റുവിൽ നിന്ന് സമ്പത്തോ അല്ലെങ്കിൽ സ്വാധീനമോ പദവികളോ ഒക്കെ വാങ്ങി എഴുതി വെച്ചൊരു ചരിത്രമാണ് ഇന്ത്യയിലുള്ളത്. ഈ ചരിത്ര പുസ്തകങ്ങൾ അടിമുടി മാറേണ്ട കാലഘട്ടം എന്നേ അതിക്രമിച്ചിരിക്കുന്നു. അത് ചെയ്യാൻ ഗവൺമെൻറ് തയ്യാറായാൽ തീർച്ചയായിട്ടും ഒരു ചരിത്ര വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ ഞാനതിനെ സ്വാഗതം ചെയ്യുകയും ചെയ്യും. ഇവരിവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത് വി ഡി സവർക്കർ ചൊല്ലിയാണ്. വി ഡി സവർക്കർ ആരാണ്? അദ്ദേഹത്തിൻ്റെ ചരിത്രം എന്താണ്? അദ്ദേഹം ലണ്ടനിൽ പഠിച്ചിരുന്നപ്പോൾ തൊട്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ എന്ത് പങ്കാണ് വഹിച്ചത്? അദ്ദേഹം എത്ര എത്ര യാതനാപൂർണമായൊരു ജീവിതമാണ് സെല്ലുലാർ ജയിലിൽ അദ്ദേഹത്തിന് നയിക്കേണ്ടി വന്നത്? ഇതൊന്നും പഠിക്കാതെ, ഇതൊന്നും മനസ്സിലാക്കാതെ വി ഡി സവർക്കർ സാമ്രാജ്യത്തിൻ്റെ ചെരുപ്പ് നക്കിയാണ് എന്ന് പറയുന്ന വിഡ്ഢികളെക്കുറിച്ച് എനിക്ക് സഹതപിക്കാനേ കഴിയുള്ളൂ. ചരിത്രബോധമില്ലാത്ത, ചരിത്രം വായിച്ചിട്ടില്ലാത്ത അജ്ഞന്മാരായ കുറേ കോമാളികളാണ് വി ഡി സവർക്കർ സാമ്രാജ്യത്തിൻ്റെ ചെരുപ്പ് നക്കി ആണെന്ന് പറയുന്നത്. എന്തായാലും ശരി, വി ഡി സവർക്കർ ചെയ്ത സേവനം അത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്, ചരിത്രത്തിലുണ്ട ഉള്ളതാണ്. അതിനെ മാനിക്കേണ്ടത് മാനിക്കേണ്ടതായിട്ട് തന്നെ വരും, മാനിക്കുകയും ചെയ്യും. വി ഡി സവർക്കറുടെ ഛായാചിത്രം ഇന്ന് നമ്മുടെ പാർലമെൻറ്റ് ഹാളിൽ വന്നല്ലോ. നാളെ വി ഡി സവർക്കറുടെ സത്യസന്ധമായ ചരിത്രം പഠിക്കേണ്ടി വരും. അതിനെ എതിർക്കുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന തീർച്ചയായിട്ടും ഒരു കാര്യമുണ്ട്. മാർക്സിയൻ ചരിത്രകാരന്മാർക്കോ അല്ലെ പാർട്ടി ചരിത്രകാരന്മാർക്കോ ടിപ്പ് വാങ്ങിച്ച് ചരിത്രം എഴുതി കൊടുക്കുന്ന ചരിത്രം എഴുത്തുകാർക്കോ, ആധാരം എഴുത്തുകാരെ പോലെ ചരിത്രം എഴുതി കൊടുക്കുന്ന ആളുകൾ കേരളത്തിലുണ്ട്, ഇന്ത്യയിലുമുണ്ട്. അവർക്കോ വി ഡി സവർക്കർ ചെയ്ത സേവനം അതിനെക്കുറിച്ച് എഴുതിയിരിക്കുന്ന ചരിത്രം ശരിയല്ല എന്ന് പറഞ്ഞ് തീർച്ചയായിട്ടും അവർക്ക് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാം, ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കാം, ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള അധ്യാപകർക്ക് ക്ലാസ്സുകളിൽ അത് പഠിപ്പിക്കാം. ഏത് ചരിത്രം പഠിച്ചാലും കുട്ടികൾ ആ ചരിത്രം കേൾക്കുന്നത് അധ്യാപകനിലൂടെയാണ്.
അപ്പോൾ അതുകൊണ്ട് ചരിത്രം പഠിക്കാൻ സിലബസിലുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് പഠിപ്പിക്കുന്ന അധ്യാപകന് തീർച്ചയായിട്ടും ചരിത്രം പഠിപ്പിക്കുമ്പോൾ ഇത്തരം വ്യാഖ്യാനങ്ങൾക്കുള്ള സൗകര്യങ്ങളുണ്ട്, അദ്ദേഹത്തിനത് പ്രയോജനപ്പെടുത്തുകയും ചെയ്യാം. അപ്പോൾ ചരിത്രത്തിൽ മാറ്റം വരുത്തിയാൽ അതിനെ ചോദ്യം ചെയ്യാനും അതിനെ തുറന്നു കാണിക്കുവാനും ഒരുപാട് അവസരമുണ്ട്. അതല്ലാതെ ഫിസിക്സിലും മാത്തമാറ്റിക്സിലും കെമിസ്ട്രിയിലും ബയോളജിയിലുമൊന്നും ഒരു കാവ്യവൽക്കരണം നടക്കില്ല. അത് ഹോളിസ്റ്റിക് ലേണിങ്ങിലായാലും ശരി, മൾട്ടിലിംഗൽ എഡ്യൂക്കേഷനിലായാലും ശരി, സ്കിൽ ഡെവലപ്മെൻറ്റിലായാലും ശരി, ടെക്നോളജി ഇൻ്റർ ഇൻ്റഗ്രേഷൻ ആയാലും ശരി, അവിടെയൊന്നും കാവ്യവൽക്കരണത്തിന് ഒരു സ്പേസും യഥാർത്ഥത്തിൽ ഇല്ല. പിന്നെ ഇതിനെ എതിർക്കുന്ന കോൺഗ്രസ്സുകാരാണ്. ഛത്തീസ്ഗഡ് അടക്കമുള്ള കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഈ പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കിയില്ലേ? പിന്നെന്തിനാണ് കേരളത്തിൽ നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്? അപ്പോൾ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ ഹ്രസ്വമായ രാഷ്ട്രീയ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അതിനപ്പുറം ഒന്നും ഈ പദ്ധതി എതിർക്കാൻ അവർക്കുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ മറ്റേ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളത്, കമ്പ്യൂട്ടർവൽക്കരണത്തെ ഒരു കാലഘട്ടത്തിൽ എതിർത്തതുപോലെ, ട്രാക്ടറിനെ ഒരു കാലത്ത് എതിർത്തതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണിക്കുന്ന ഒരു ഹിമാലയൻ ബ്ലണ്ടറാണ് ഈ പി എം ശ്രീ പദ്ധതിയെ എതിർക്കുന്നത്. ഈ ബഹളങ്ങളൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് വിഡ്ഢികളാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കഷ്ടമാണ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ കാര്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.